വളരെ പോസിറ്റീവായ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ കാണുന്നത്.
I will take a positive view of her budget. Please trust me.
ഓരോ പാരഗ്രാഫിലും പ്രധാനമന്ത്രിയുടെ പേര് പറയാതെ പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ?
fifty-eight pages of speech I went through. Only once she mentions the name of the Prime Minister.
അതാരാണെന്ന് ഊഹിക്കാമോ? സാക്ഷാൽ ജവഹർലാൽ നെഹ്റു.
You know, sir, who is that person?
ബെല്ലടിച്ച് mic cut ചെയ്ത് ബ്രിട്ടാസിൻ്റെ പ്രസംഗം ചെയർ അവസാനിപ്പിച്ചു.
Two minutes, sir.
Ramji, nothing will go on record now.
I asked for three minutes, sir. Sir.
You have said enough, enough, impactfully.
Okay.
നമസ്കാരം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റ് NIRMALA SEETHARAMAN അവതരിപ്പിക്കുകയും അതിന്മേലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്ന സമയമാണ്. ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. അത് മലയാളത്തിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ ശ്രദ്ധേയമായ മറ്റൊരു പ്രസംഗം RAJYASABHA യിലുണ്ടായതാണ്. JOHN BRITTAS എം പി നടത്തിയ പ്രസംഗമാണ്. ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തിലുടനീളം സറ്റയറിക്കലായ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി വലിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. അവർക്കുള്ള ക്രെഡിറ്റുകൾ എണ്ണി പറഞ്ഞുകൊണ്ട് പത്തോളം ക്രെഡിറ്റുകൾ ലിസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം പ്രസംഗത്തിൻ്റെ സ്ട്രക്ചർ രൂപപ്പെടുത്തിയത്. ആ പ്രസംഗത്തിലേക്ക് നമുക്ക് കടക്കാം. അതിൻ്റെ മലയാള വിവർത്തനം ഞാൻ വായിക്കാം. സാർ, ഞാൻ എല്ലാ ക്രെഡിറ്റും ധനമന്ത്രിക്ക് നൽകുകയാണ്. ഈ ബജറ്റിനെ വളരെ പോസിറ്റീവായ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ കാണുന്നത്.
I will take a positive view of her budget. Please trust me.
ധനമന്ത്രി അപൂർവമായ നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത വിധം ആന്ധ്രാപ്രദേശ്, ബീഹാർ ബജറ്റ് അവർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നു.
She has achieved a rare feat in presenting an Andhra Pradesh Bihar budget in the Parliament of India. Rare feat.
നാളെ ഇനി ധനമന്ത്രി മഹാരാഷ്ട്ര ബജറ്റോ ഹരിയാന ബജറ്റോ ഒക്കെ അവതരിപ്പിച്ചേക്കാം. ഇന്ത്യൻ പാർലമെൻറ്റിൽ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഞാൻ നാച്ചുറലി ആ ക്രെഡിറ്റ് ധനമന്ത്രിക്ക് ആദ്യമായി നൽകുകയാണ്.
And this is partial federalism. Tomorrow she can present a Maharashtra budget or a Haryana budget, which never used to happen in Indian Parliament. So, so I would naturally give a credit to the Honorable Finance Minister.
അടുത്തതായി രണ്ടായിരത്തി പതിനാലിൽ അരുൺ ജെയ്റ്റ്ലി നടത്തിയ ബജറ്റ് പ്രസംഗത്തെയാണ് JOHN BRITTAS പരാമർശിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞു ആന്ധ്ര റീ ഓർഗനൈസേഷനെ കുറിച്ച്. അതിനായി ആന്ധ്രയെ പിന്തുണയ്ക്കാനായി പല വഴികൾ പ്രഖ്യാപിച്ചു. എന്നാൽ ചന്ദ്രബാബു നായിഡു പിന്തുണ പിൻവലിച്ചു.
two thousand fourteen, I diligently went to that budget. He had spoken about Andhra reorganization and announced various measures to support Andhra Pradesh. Kuch nahi hua hai. Was it the reason why Their man, favorite man, Chandrababu Naidu, withdrew from their alliance. And you know what all he spoke about the Prime Minister when he withdrew his support, when he withdrew from N D A.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു സാഹചര്യം വീണ്ടും ഒത്തുകൂടിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ബജറ്റിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് സാർ. ബ്രൂട്ടൽ ഓണസ്റ്റാണ് ഈ ബജറ്റ്. ബ്രൂട്ടൽ ഓണസ്റ്റ് എന്ന പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്.
Sir, the second credit to the finance minister. Second credit to the finance minister. Her brutal honesty, sir. Brutal honesty.
എൻ്റെ സുഹൃത്ത് സുധാംശു പ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല, അതേ സർക്കാർ, അതേ സമീപനം, അതേ രീതികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ധനമന്ത്രിയുടെ ബജറ്റിൽ പറയുന്നത് നേരെ തിരിച്ചാണ് സാർ. സർവം മാറി എന്ന മട്ടിലുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. അങ്ങനെയുള്ള ബജറ്റിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം സുധാംശു പറഞ്ഞുവെങ്കിലും രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടായി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ budget.
The treasury benches, Sudhanshu, through fiery speech, they pretend that nothing has changed in India. The politics is same. But finance minister's budget speech, she acknowledges everything has changed in national politics.
ബജറ്റിലെ അമ്പത്തിയെട്ട് പേജിൽ ഒരിടത്തു മാത്രമാണ് പ്രധാനമന്ത്രിയുടെ പേര് പറ പരാമർശിച്ചിരിക്കുന്നത്. അതിശയകരമാണ് സാർ, ആലോചിക്കാൻ പറ്റുമോ? ബി ജെ പിയുടെ ധനമന്ത്രി ഓരോ പാരഗ്രാഫിലും പ്രധാനമന്ത്രിയുടെ പേര് പറയാതെ പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ?
fifty-eight pages of speech I went through. Only once she mentions the name of the Prime Minister. Surprising, sir. Can you ever imagine the finance minister, that too of N D A, B J P, not mentioning the name of the Prime Minister in every paragraph? First time, sir. The brute honesty.
മൂന്നാമത്തെ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്നത് അസാധാരണമായ മറ്റൊരു കാര്യത്തിനാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഈ പാർലമെൻറ്റിൽ ഇല്ലാത്ത ഒരാളെ കുറ്റപ്പെടുത്താത്ത ആദ്യത്തെ ബജറ്റാണ് ഇത്. അതാരാണെന്ന് ഊഹിക്കാമോ? സാക്ഷാൽ ജവഹർലാൽ നെഹ്റു.
Third credit to the finance minister. Sir, for last ten years, one person is member of the parliament without being present here. The finance minister hasn't blamed that person. You know, sir, who is that person? Jawaharlal Nehru. <laughs> She hasn't blamed.
നാലാമത്തെ ക്രെഡിറ്റ് എൻ ഡി എയുടെ ഫുൾ ഫോം പുതുക്കി നിർവചിച്ചു എന്നതിലാണ്. എന്താണ് എൻ ഡി എയുടെ പുതിയ നിർവചനം? നിതീഷ് നായിഡു ഡിപ്പെൻഡന്റ് അലയൻസ് എന്നാണ് ഈ ബജറ്റ് അത് പ്രഖ്യാപിച്ചിരിക്കുന്നു, ആ നിർവചനം കൊടുത്തിരിക്കുന്നു.
The fourth credit I will give to the finance minister. Credit. She has given a redefinition to the N D A.
N D A का डेफिनेशन क्या सर आप? Nitish Naidu dependent alliance. बदल दिया, बदल दिया.
അഞ്ചാമത്തെ ക്രെഡിറ്റ് ഭൂമിശാസ്ത്രപരമായ യാഥാർത്ഥ്യങ്ങളെ പുനർനിർവചിച്ചിരിക്കുന്നു എന്നതിലാണ്.
She has been capable of redrawing the geographical realities of India. Hitherto, the finance ministers could only deal with the politics, sociology, even culture, economy. She has redrawn the geographical realities of India. Neeraj Saab, suniye.
ഞങ്ങളൊക്കെ കരുതിയിരിക്കുന്നത് ആന്ധ്രാപ്രദേശ് സൗത്ത് ഇന്ത്യയുടെ ഭാഗമാണ് എന്നാണ്. എന്നാൽ ഈ ബജറ്റോടെ ആന്ധ്രയെ ഈസ്റ്റേൺ കോറിഡോറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു ധനമന്ത്രി. ആർക്കാണ് ഇത്തരമൊരു ക്രെഡിറ്റ് സ്വന്തമാക്കാൻ കഴിയുക? ധനമന്ത്രിക്കല്ലാതെ, NIRMALA SEETHARAMAN അല്ലാതെ.
I was under the impression that Andhra Pradesh is part of the South India. Lakshman Saab, आप भी ऐसा सोचा था ना? Telangana. All of a sudden, Andhra Pradesh has become a inalienable component of the Eastern Corridor. Yeah, Eastern Corridor banaya. Who can, who could have achieved such a feat? So I give credit to her.
ആറാമത്തെ ക്രെഡിറ്റ് അസാധാരണമായ മറ്റൊരു പ്രഖ്യാപനം നടത്തിയതിനാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഇന്ത്യയിലെ മൂന്നോ നാലോ സംസ്ഥാനങ്ങളിലേ ഉള്ളൂ എന്ന് കണ്ടെത്തി അവതരിപ്പിച്ചതിന്. കേരളത്തിൽ ഒരു പ്രകൃതി ദുരന്തവുമില്ല, വേറെ എവിടെയുമില്ല, ആകെയുള്ളത് മൂന്നാല് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് എന്ന് ഈ ബജറ്റ് പ്രഖ്യാപിക്കുകയാണ്.
She has attained a demigod status. She has declared through her budget that natural calamities in India would be limited to three or four states. No monsoon fury in Kerala, no floods in Kerala. Hereafter, only three, four states would be having natural calamities. You read the budget, sir. It's evidently stated there.
ഏഴാമത്തെ ക്രെഡിറ്റ് കോർപ്പറേറ്റ് സെക്ടറിനോട് മാത്രമായി ചില മറവികൾ അവർ പ്രകടിപ്പിക്കുന്നു എന്നതിലാണ്. അവർക്ക് മാത്രമായി അസാധാരണമായ ഇളവുകൾ നൽകുന്നു. അവർ തൊഴിൽ സൃഷ്ടിക്കുന്നില്ല എന്ന സാമ്പത്തിക സർവേ പോലും മറന്ന് അവർക്ക് പ്രത്യേകമായ ഇൻസെൻറ്റീവ്സ് പ്രഖ്യാപിച്ചു കളഞ്ഞു.
Corporate sector hasn't invested in capital expenditure. Incur kiya nahi hai. They have stayed away from capital expenditure. They have also failed in generating employment. Economic survey said. Despite staying away from capital investment, despite generating jobs, the finance ministry is so generous, and now she has given another, that is employment linked incentive. ये P L I, हमको मालूम नहीं है क्या हुआ P L I को, production linked incentive. One of the members were saying that we need to peruse, examine.
എട്ടാമത് പുതിയ മുദ്രാവാക്യത്തെക്കുറിച്ചാണ്. ജോലിയില്ലെങ്കിലും ഇൻസെൻറ്റീവ്സ് നൽകും എന്ന മുദ്രാവാക്യം നൽകിയ ധനമന്ത്രിക്കുള്ള അസാധാരണമായ credit.
Despite giving production linked incentive to the corporate sector, the manufacturing productivity has gone down to two point eight percent. It has gone down, sir.
Sir, no, what is the new slogan? No jobs. We will give you internship. अभी काम नहीं दे देगा. We will give you internships. That is the new slogan of this government.
മുൻ ധനമന്ത്രി പി ചിദംബരം മുപ്പത് ലക്ഷത്തോളം തൊഴിൽ സർക്കാർ സെക്ടറിൽ തന്നെ ഒഴിവുണ്ട് എന്ന് കണക്കുകൾ നിരത്തി പറഞ്ഞിരുന്നു. സർക്കാർ റെയിൽവേ മേഖലകളിൽ നിലനിൽക്കുന്ന ഒഴിവുകളുടെ കണക്ക്, വിശദമായ കണക്ക് ഞാനിതാ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയാണ്.
With your permission, sir, I will submit on the table of this house. I had asked two questions. One, to know the total number of vacancies in Government of India and P S Us. Second, sir, that came uh, day before yesterday, the vacancies in railways. Sir, both these answers do not have these vital details. Kitna vacancies hai? Nobody knows. Why is it that the government hesitant in giving details about the vacancies in government and P S Us and railways? Because of that, people are saying thirty lakhs, twenty-five lakhs, fifty lakhs. I would exhort through you, sir. I would exhort and request you, sir, since the answers which I got are not satisfactory, I would implore upon you, sir, please intervene, sir. Sir, I am representing a state, sir, please.
Go on, go on, go on, go on, go on.
ഇനി ഒമ്പതാമത്തെ ക്രെഡിറ്റിലേക്ക് കടക്കാം. ഞാൻ ധനമന്ത്രിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എൻ്റെ അപ്രീസിയേഷൻ വ്യത്യസ്തമായ സ്റ്റാറ്റിസ്റ്റിക്സ് സർവേകളുടെ പേരിലാണ്.
R B I claim survey, labor participation survey, N S S survey, that uh, consumption expenditure survey, kya kya survey, sir? All the, some of the surveys, sir, you'll be surprised. Last four years, five years, the employment generated is more than eighteen crores. It literally surpassed the promise of the Prime Minister. What the economic survey say? The finance minister has debunked all these surveys, sir. Sir, as per this survey, if you go by that, you know, eighteen point three percent employed in this country are without, sir, coming, sir, it's a very vital statistics, sir.
Last minute. Last minute. Last minute.
eighteen point three percent employed in this country are without a wage. Salary nahi hai, tanga nahi hai. Sir, this is the status, sir.
പത്താമത്തെ ക്രെഡിറ്റ് ചൈനയിൽ നിന്നുള്ള നിക്ഷേപത്തിനാണ്. പ്രവീൺ പുർക്കായസ്ഥയെ ജയിലിലടച്ചത് എന്തിനാണ് സാർ? ചൈനയുമായി എന്തോ ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ? എന്നിട്ടിപ്പോൾ ധനമന്ത്രി ചെയ്തിരിക്കുന്നത് എന്താണ്?
I will give the tenth credit to the Honorable Finance Minister for being so candid this time.
Shri, no, ten minutes.
Hurry, sir, sir, two minutes, sir.
ten minutes is over.
Two minutes. Okay, one, one, one minute, sir. Sir, now the economic survey says that F D I from China, F F D I from China?
thirty seconds. thirty seconds.
Why did you jail a journalist called Prabir Purkayastha for his alleged investment from a company related to China, sir? So you are very candid about, sir.
ബ്രിട്ടാസിൻ്റെ പ്രസംഗം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സമയം അവസാനിച്ചു എന്ന് പറഞ്ഞ് പ്രസംഗം പൂർത്തിയാകും മുമ്പ് ബെല്ലടിച്ച് മൈക്ക് കട്ട് ചെയ്ത് ബ്രിട്ടാസിൻ്റെ പ്രസംഗം ചെയർ അവസാനിപ്പിച്ചു.
Ramji, nothing will go on record now.
Two minutes, sir. I asked for three minutes, sir. Sir.
You have said enough, enough, impactfully. Shri Ramji.
Okay, okay.
Ramji को बोलने तो राम. Ram. No, no, enough, enough.
धन्यवाद मान्यवर।
Yes, Ramji. Nothing will go on record now. You have said enough. Thank you.
या।